ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു എ ലൈൻ ടോപ്പാണ് കേട്ടോ. ഇതൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണെങ്കിലും നല്ല ഇച്ചിരി കൂടെ നല്ല തുണിയാണ് കേട്ടോ. ഇച്ചിരി ഗ്ലേസിംഗ് ഒക്കെയുള്ള നല്ല തുണിയാണ്. അപ്പം ഇതെന്ന് പറയുന്ന ഒരു എ ലൈൻ ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ട്രെൻഡായിട്ട് കൊണ്ടു നടക്കുന്നൊരു ടോപ്പുണ്ടല്ലോ, ഫ്രണ്ട് ഫ്രില്ല് വന്നിട്ട് സ്കാലപ്പ് നെക്ക് വരുന്ന, വി നെക്ക് വന്നിട്ട് സ്കാലപ്പ് വരുന്ന മോഡൽ. അപ്പം നമ്മൾ ആ ടൈപ്പ് ഒരു ടോപ്പാണ് തയ്ക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്യുന്നത് ബാക്ക് പോർഷനാണ്. നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ആദ്യം നമ്മൾ നല്ല തുണി നല്ല തുണിയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ കസ്റ്റമറുടെ അളവിൽ നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഒരു നാൽപ്പത് ഇഞ്ച് സൈസ് വരുന്ന, ചെസ്റ്റ് സൈസ് നാൽപ്പതാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വണ്ണത്തിലാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ അത് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ രണ്ട് മടക്കായിട്ടിട്ടിട്ട് വീണ്ടും ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ താഴ്ഭാഗം കട്ട് ചെയ്യുമ്പം ആ സൈഡ് ഭാഗം കൊണ്ടൊന്ന് ഒരു കർവ് വരുത്തണം കേട്ടോ. പിന്നെ ലൈനിങ് ഞാനൊരു കാലിഞ്ച് അധികം ഇട്ടാണ് വെട്ടുന്നത്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ഇതായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പം ചിലതൊക്കെ ഞാൻ അങ്ങനെ കട്ട് ചെയ്യും, ചിലത് ഞാൻ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ട് അളവെടുത്ത് ലൈനിങ് കട്ട് ചെയ്യും. എന്നിട്ട് പിന്നെ നല്ല പീസ് എടുത്ത് വെച്ചേക്കും. തിരിച്ചും മറിച്ചും എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനിത് ബാക്ക് പോർഷൻ ഫുള്ളും കട്ട് ചെയ്ത് മാറ്റിയത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെ യോക്ക് പോർഷൻ ഉണ്ടല്ലോ, മേൽ പോർഷൻ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഫ്രണ്ടിൽ ഫ്രില്ല് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ മേൽ പാർട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിന് നമ്മൾ അതിൻ്റെ അളവെടുത്ത് ആദ്യം തന്നെ ഞാൻ ആ കട്ട് ചെയ്ത് എടുത്തില്ലേ ബാക്ക് പോർഷൻ, അത് തന്നെ വെച്ച് ഞാൻ ജസ്റ്റ് ഒരു അളവെടുത്തായിരുന്നു കേട്ടോ. അളവെടുത്തിട്ട് നമ്മൾ ആ ഇറക്കം ചെസ്റ്റിൻ്റെ താഴ്ഭാഗത്തോട്ട് എത്രത്തോളം ഇറക്കം വേണമെന്നുള്ളത് നമ്മൾ അളവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തേക്കുന്ന ഒരു പതിമൂന്നര ഇഞ്ചാണ്. അപ്പം നമ്മൾ അത്രയും എടുത്തും വെച്ച് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഒരുപാടങ്ങ് ഇറക്കം വന്നു കഴിഞ്ഞാൽ അങ്ങ് താഴെയായി പോകും. അപ്പോൾ എന്നാൽ ചോദിക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇച്ചിരി ചെസ്റ്റ് ഭാഗത്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഫ്രില്ലിടുന്നത്. പിന്നെ നമ്മൾ ആ കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൈ വരുന്നതെന്ന് വെച്ചാൽ ചുരുക്കുകയാണ് കേട്ടോ. അവർക്ക് ചു ചുരുക്കൈ ആകുമ്പം അതിന് ഇത്ര ലെങ്ത് എന്നില്ല, എന്നാലും ഓവർ ലെങ്ത് വേണ്ട, ഒരു നമ്മളൊരു മുപ്പത് ഒരു ഇഞ്ചോളം നമ്മൾ ലെങ്ത് എടുത്തിട്ടുണ്ട് അതിൻ്റെ. അപ്പം ഓവർ വേണമെന്നവർക്ക് നമുക്ക് ഓവറായിട്ടും എത്രത്തോളം ഫ്രണ്ടിലോട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അത്രയും മതിയെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ഒരു മുപ്പത് വരെ. പിന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓവറായാൽ തന്നെ ഒരുപാടങ്ങ് ചുരുങ്ങി കിടന്നാലും ചിലത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണല്ലോ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നത്. പിന്നെ നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ മേൽ പോർഷൻ ഉണ്ടല്ലോ, ആ മേൽ പോർഷൻ നമ്മൾ ലൈനിങ് തുണിയായിട്ട് വെച്ച് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ അന്നേരം പറഞ്ഞില്ല, ഞാൻ ഇച്ചിരി ലൈനിങ് തുണി അധികം ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്.
എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കുമാണ് ഇത് ഞാൻ തേച്ചെടുത്തതാണ്. ബാക്കി വന്ന ലൈനിങ് പീസിനകത്ത് ഞാനത് തേച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് അധികം കിടക്കുന്ന ലൈനിങ് പീസെല്ലാം നമ്മളത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കഴുത്ത് അതിനകത്ത് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴുത്ത് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് കറക്റ്റായിട്ട് നമ്മളത് എന്താ സ്കാലപ്പ് നെക്കല്ലേ, അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളത് തയ്ച്ച് ഓരോ ഭാഗം എത്തുമ്പോഴും നമ്മൾ കുത്തി നിർത്തി കുത്തി നിർത്തി വേണം നമ്മളത് കറക്കി എടുക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ നമ്മൾ തിരിച്ചിടുമ്പം ആ ലെവല് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ നമ്മൾ അഴിച്ച് പണിയാൻ നിൽക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്താൽ നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഹാൻഡ് വർക്കും ചെയ്യാൻ പറ്റും. ഈ സ്കാലപ്പ് നെക്കിനകത്ത് ചെയ്തില്ലേലും കുഴപ്പമില്ല, എങ്കിലും നമുക്ക് സിമ്പിളായിട്ടൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മെറ്റീരിയലിനകത്ത് നമ്മൾ ചെയ്യുന്നില്ല, ഇതിനകത്ത് ഓൾറെഡി വർക്കൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ താഴോട്ടുള്ള ഈ പോർഷനാണ്, ആ ഫ്രില്ലിടേണ്ട പോർഷനാണ്. ഞാനത് മേൽ പോർഷനും ഇതുകൂടെ വെച്ച് അളവെല്ലാം വെച്ച് നോക്കി കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തേക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മൾ ആ അളവ് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നമ്മൾ ഫ്രില്ലെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ തേക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഫ്രില്ല് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് മുട്ടപ്പിന്നിന് നമ്മളത് കറക്റ്റ് ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമുക്ക് തേക്കുന്നതിന് എളുപ്പമുണ്ട്. ചിലരൊക്കെ അല്ലാതെ കൈ കൊണ്ടൊക്കെ പിടിച്ച് വെക്കും, എന്നാലും നമുക്ക് കുറച്ചുകൂടെ എളുപ്പം, ഇച്ചിരി ബുദ്ധിമുട്ടിയാലും നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് ആ പ്ലീറ്റ് കറക്റ്റായിട്ട് പിടിച്ചിട്ട് തേക്കാൻ പറ്റും. അതുപോലെ നമ്മൾ അത് ഓരോ പ്ലീറ്റും നമ്മൾ കറക്റ്റായിട്ട് കുത്തണം കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് തേക്കുന്നതിന് വലിയ പാട് വരത്തില്ല. അതുപോലെ മേളിൽ ഞാൻ അതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് താഴെയും അതുപോലെ തന്നെ താഴോട്ട് വലിച്ചു പിടിച്ചിട്ട് താഴെ അതുപോലെ തന്നെ ഓരോ ഫ്രില്ലുകളെടുത്തിട്ട് മുട്ടപ്പിന്ന് കുത്തിച്ചിട്ട് നല്ലോണം തേച്ച് തേച്ചപ്പം നല്ല ഭംഗിയായിരുന്നു. പിന്നെ നോർമൽ തേപ്പോട്ടിയാണ് എൻ്റെ. നമ്മൾ മറ്റേ ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ സ്പ്രേ ചെയ്ത് തേക്കുന്ന ടൈപ്പ് തേപ്പോട്ടി, അതെൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാൻ ഈ നോർമൽ തേപ്പോട്ടി വെച്ചാണ് ഈ ഫ്രില്ലെല്ലാം കറക്റ്റ് ചെയ്തെടുക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, നമ്മുടെ നോർമൽ തേപ്പോട്ടിയിലും നമുക്കത് തേച്ച് നല്ല കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ചിലർ വിചാരിക്കും അത് നൂത്ത് നോക്കുമ്പോൾ ഫ്രില്ലങ്ങ് പോകുമെന്ന്, പക്ഷെ പോകത്തൊന്നുമില്ല. ഞാൻ ഒത്തിരി ടോപ്പുകൾ ഇപ്പോൾ ഈ ഇത് ഈ തേപ്പൊട്ടിക്ക് തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലായിരുന്നു. കൊണ്ടുപോയ കസ്റ്റമറെല്ലാം പറഞ്ഞ് നല്ലതായിരുന്നു, ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ എനിക്ക് മേടിക്കണം എന്തായാലും, പയ്യെ കൊണ്ട് എനിക്കൊരു തേപ്പൊട്ടി വാങ്ങണം. അങ്ങനെ നമ്മളത് തേച്ച് സെറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. കറക്റ്റായിട്ട് നമ്മളത് തേച്ചെടുത്ത്. പിന്നെ നമ്മൾ തയ്ച്ച സ്കാലപ്പ് നെക്കാണിത്. അത് ഞാൻ അന്നേരം ചെയ്തിട്ട് എന്തായാലും തേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ചിട്ട് തേക്കാമല്ലോ വിചാരിച്ച് അന്നേരം ഞാൻ സ്റ്റിച്ച് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ നമ്മളത് മറ്റേ ഫ്രില്ല് തേച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്കാലപ്പ് നെക്കും തേച്ചെടുത്തതാണ്. നല്ല വൃത്തിയായിട്ട് നമ്മൾ തേച്ചെടുത്തേട്ടോ. അത് നമ്മളെപ്പോൾ സ്കാലപ്പ് നെക്ക് തയ്ച്ചെടുത്താലും നമ്മൾ തേക്കുന്നതിനകത്താണ് കഴുത്ത് നല്ല കറക്റ്റായിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഫ്രില്ലിട്ട് വെച്ചിരുന്നതെല്ലാം എടുത്തിട്ട് നമ്മൾ മേൽപോർഷനുമായിട്ട് യോജിപ്പിച്ചെടുത്തതാണ് കേട്ടോ.
എന്താ യോജിപ്പിച്ചെടുത്തപ്പോൾ ഫ്രില്ലൊക്കെ അതുപോലെ തന്നെ നിൽക്കും. അങ്ങനെ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് കൈയും വെച്ച് കൈ വെച്ചതിന് ശേഷം സൈഡെല്ലാം നമ്മൾ അടിച്ച് അത് കറക്റ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ കൈ വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, നമുക്കത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മളത് ചെയ്തതിന് ശേഷം പിന്നെ താഴ്ഭാഗം നമ്മൾ മടക്കി തയ്ക്കും. നമ്മൾ മടക്കിയും തയ്ക്കാൻ നമുക്ക് ഇതുപോലുള്ളൊരു ഫൂട്ടുണ്ടെങ്കിൽ നമുക്ക് ചുരുട്ടി ചെറിയ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഈ ഫൂട്ട് ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും കാണും കേട്ടോ. അങ്ങനെ നമ്മൾ ആ താഴ്ഭാഗം ചെറുതായിട്ട് മടക്കി തയ്ക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും. ടോപ്പ് കിടക്കുന്ന കാണാനും നല്ല ഭംഗിയാട്ടോ. ഈ ഒരു ഫൂട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രോക്കിൻ്റെ ആയാലും സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്തായാലും അതുപോലെ തന്നെ അമ്പർലാ കട്ട്, പിന്നെ ഗൗണ് ഇങ്ങനെയൊക്കെ തയ്ക്കുന്നതിൻ്റെ ഒക്കെ താഴ്ഭാഗത്ത് നമുക്കിതുപോലെ വെച്ച് മടക്കി തയ്ക്കുമ്പം നല്ല ഫ്ലെയർ പോലെ കിടക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ ഒട്ടുമിക്ക ടോപ്പുകളുടെയൊക്കെ ഇതുപോലുള്ള എന്ന് വെച്ചാൽ ഗൗണ്, സ്കേർട്ട് അതിൻ്റെയൊക്കെ താഴ്ഭാഗം ഞാൻ ഇതുപോലെ ഈ ഫൂട്ട് വെച്ചാണ് കേട്ടോ അടിക്കുന്നത്. നമുക്ക് ഈ ഫൂട്ടില്ലാതെയും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എളുപ്പം ഇതാ, നമ്മൾ ഫൂട്ടില്ലാതെ ചെയ്യുമ്പം ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി തയ്ച്ചിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്കാണിത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ താഴ്ഭാഗം കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രില്ലെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നെക്ക് കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് തൈ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ് കൂടെ ചെയ്തേക്കണേ.